ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവർക്കും വെറൈറ്റി ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പപ്പായ മരം. ഇത് പപ്പായ മരം എന്ന് എല്ലാവർക്കും അറിയാമല്ലേ? ഇത് റെഡ് ലേഡി പപ്പായ മരം. അതാ ഇക്കാക്കഥ പോയിട്ട് പൊട്ടിക്കണം. ഇത് പഴുത്തൊരു പപ്പായ ഉണ്ട് ടൈമിൽ അടിപൊളി. ഇനിയാണ് സൂത്രം കാണിച്ചു തരുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി സാധനമാണേ. ഇത് കൊണ്ടുപോയി മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ റെഡ് ലേഡി കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. കത്തിയൊക്കെ തിരിച്ചാ പിടിച്ച്. എന്താ അടിപൊളി കളറ് കണ്ടോ. ഇതാണ് സാധനം. ഇത് നല്ല അടിപൊളി മധുരമുള്ള സാധനം കേട്ടോ. ഇനി ഇത് നമ്മളെന്ത് ചെയ്യുന്നറിയോ, ഇത് ഒരുവിധം പഴുപ്പായിട്ടേ ഉള്ളൂ. അന്നേരം തന്നെ ഇതിന് നല്ല കളറും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. എന്താ ചെയ്യാന്നറിയോ, കണ്ടോ
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതുമ്മലുണ്ടായ ഒരു ചെറിയ പപ്പായയാണ് കേട്ടോ.
ഇതിൻ്റെ അകത്തുള്ള കുരുവില്ലേ, ഈ വിത്തൊക്കെ നമ്മളെടുത്തിട്ട് എന്താക്കും, ഉണക്കിയിട്ട് നമ്മൾ മുളപ്പിച്ചിട്ട് വീണ്ടും അടുത്ത തൈയാക്കും.
ഇത് ശരിക്കും ഇതിന് മുന്നേ ഒക്കെ ഇതുമ്മലുണ്ടായതും ഇനി നിലവിലതിന്മേൽ പറിക്കാനുള്ളതൊക്കെ നല്ല വലിപ്പമുള്ളതാണ്.
തൈയാക്കിയിട്ട് ഇത് നമ്മൾ ആവശ്യക്കാർക്ക്
അപ്പോൾ ഞാനൊരു ചെറിയൊരു ശ്രമം എന്നുള്ള നിലയിൽ ഇതിൻ്റെ വിത്തൊക്കെ എടുത്തിട്ട് ഉണക്കിയിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചതാണ്.
കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് പെട്ടെന്നൊന്നും നടക്കൂല. ഇത് നമ്മളിതിൻ്റെ വിത്ത് മുളച്ച് തൈ ആവണമെങ്കിൽ അതിനൊരു സമയം പിടിക്കുമല്ലോ.
ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. ഞാനിത് ഹൈബ്രിഡ് തൈ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചതാണേ.
അതിന് നമ്മൾ ഈ തൈയൊക്കെ എല്ലാവർക്കും ഒരു തൈയിന് 20 രൂപ വെച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പം നോക്കുക, അത് വിത്ത് മുളയ്ക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഇഷ്ടംപോലെ തൈകൾ ഉണ്ടാക്കാമല്ലോ.
അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നത് ഇത്രയും അടിപൊളി സാധനമായതുകൊണ്ടാണ്.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് എന്തായാലും വളവും മരുന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ.
ഇത് ഇങ്ങനെ ജസ്റ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല കളറും ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരവുമാണ് കേട്ടോ.
പിന്നെ വിറ്റാമിനുണ്ട്. ഇപ്പോഴത്തെ ചൂടിന്
പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും വളവും ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇത് ഇത്രയും ശരീരത്തിന് ഇതുപോലെ നല്ലൊരു സാധനം വേറെ കിട്ടാനില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരുപാട് മരുന്നും അതും ഇതൊക്കെ വെച്ചിട്ട് വരുന്നതല്ലേ.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്ത് വെച്ചോളൂ കേട്ടോ.